അമ്മ എന്തിനാ അമ്മ ദിവസം അടിച്ചു വരുന്നേ? ഇവിടെ അതിന് മാത്രം പൊടിയൊന്നുമില്ലല്ലോ. ഞാൻ അടിച്ചു വാരാതെ പിന്നെ നീ അടിച്ചു വാരൂലല്ലോ. പൊടിയില്ലാന്ന് വെച്ചിട്ട് വീട് വൃത്തിയാക്കിയിടണ്ടേ? നീ വീട്ടിൽ എന്തെങ്കിലും ഒരു പണിയെടുക്കലുണ്ടോ മീര? ഞാൻ വീട്ടിൽ പണിയെടുക്കാനായിട്ടൊന്നുമല്ലല്ലോ, അമ്മ സമ്മതിക്കായിട്ടല്ലേ. അമ്മ സമ്മതിച്ചിട്ട് വേണം അമ്മയ്ക്ക് ഇരട്ടി പണിയാവാൻ. അത് സത്യം. ഓ, നീ എത്രയാണാവോ പണിയെടുക്കല്? ഞാൻ ആൺകുട്ടിയാ, എനിക്ക് പണിയെടുക്കണ്ട. ആ എന്താ ആൺകുട്ടിക്ക് വീട്ടിലെ പണിയെടുത്തൂടെ? ആൺകുട്ടികള് വീട്ടിലെ പണിയെടുക്കാൻ പാടില്ല, ഞങ്ങളൊക്കെ രാജാക്കന്മാരാ. ആ രാജാവ് ഇപ്പൊ ആ വണ്ടിന്റെ മുകളിൽ വീണാ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. താഴെ ഇറങ്ങുമോട്ടോ. ഞാൻ ഇവിടെ ഇരിക്കട്ടെ അമ്മേ, ചേട്ടൻ വന്ന് എന്നെ ഇവിടെ കയറി ഇരിക്കാൻ സമ്മതിക്കൂല. അല്ല അമ്മേ, ചേട്ടൻ ഇന്നലെ എപ്പോഴാ വന്നേ? ആർക്കറിയാം, ഓൻ വന്ന് ഡോറ് തുറന്നിട്ട് കിടന്നതാ, ഞാൻ അറിഞ്ഞില്ല. ചേട്ടൻ എങ്ങനെ ഡോറ് തുറന്ന്? ചാവി അകത്തല്ലേന്നോ? ആ, അവന്റെ അടുത്തൊരു താക്കോലുണ്ട്. എന്റെ ഫോൺ അടിക്കുന്നുണ്ടല്ലോ, ഇതാരപ്പ രാവിലെ തന്നെ? ഹലോ, ആര് സംസാരിക്കുന്നേ? ആ ചേച്ചി പറ. എത്ര നാളായി വിളിച്ചിട്ട്? ആണോ? ആ, അവനെപ്പോ വന്നേ? ഓ അതിനെന്താ, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്. ഓ ശരി ശരി. ആ അതിനെന്താ, ആ ഒന്നും കുഴപ്പമില്ല. ആ ശരി, എന്നാ വെക്കട്ടെ. ആ ആ. ആരാ അമ്മേ? ആ അത് നീനാന്റിയാ. നീനാന്റിയോ? അതാരാ? ആ നിനക്കറിയണ്ടാവൂല, നീ കണ്ടില്ലല്ലോ. എന്തിനാ അമ്മ ആന്റി വിളിച്ചേ? ആ ആന്റിന്റെ മോൻ അങ്ങോട്ട് വരുന്നുണ്ട്, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ആന്റിന്റെ മോൻ എന്ന് പറയുമ്പോ, അയ്യോ ആ ചേട്ടന്റെ പേരെന്തായിരുന്നു? ജിത്തു. നിനക്ക് അവനെ അറിയോ? വലിയ ഓർമ്മയൊന്നുമില്ല, എന്നാലും പണ്ടൊക്കെ കണ്ട ഓർമ്മയുണ്ട്. ഇതൊക്കെ ആരാ? അതൊക്കെ നീ അവൻ വരുമ്പോ കണ്ടോ. നമുക്ക് പറ്റിയ കമ്പനിയാണോ ചേച്ചി? പണ്ട് നമ്മളെ കൂടെയൊക്കെ ഭയങ്കര കമ്പനി ആയിരുന്നു, ഇപ്പൊ എങ്ങനെയാന്ന് എനിക്കറിയില്ല. അല്ലമ്മേ, ജിത്തുവേട്ടന് ചേട്ടൻ അറിയണ്ടാവൂലേ? പിന്നെ അറിയാതെ, അവന്റെ കൂടെയൊക്കെ പണ്ട് എത്ര കളിച്ചതാ. ആ എന്തായാലും അവൻ വരില്ലേ, നിങ്ങൾ ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയേക്കാം. ആ വീടൊക്കെ ഞങ്ങൾ വൃത്തിയാക്കിക്കോളാം. അമ്മ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണേ. ആ നോക്കാം. ബാ ചേച്ചി, നമുക്ക് പോയി വൃത്തിയാക്കാം. നടക്ക്. കഴിഞ്ഞോടാ മോട്ടു? കഴിഞ്ഞു കഴിഞ്ഞു. നീ തുടച്ചോ? ഞാൻ ചൂലോടെ കൊണ്ടുവച്ചിട്ട് വാ. ആ ഓക്കെ. നീ തുടയ്ക്കാം. ഇതാരപ്പന്നെ വിളിക്കാൻ? ഹലോ, ആ നീയായിരുന്നോ? ആടി പറ. എന്ത്? ഓ കേൾക്കുന്നില്ല, ഒരു മിനിറ്റ് ഞാൻ പുറത്തേക്ക് നിൽക്കട്ടെ.
ഓ, ഉറക്കം മതിയാവുന്നില്ലല്ലോ. എന്റെ അമ്മേ, ഓ എന്റെ നടു പോയി. ആരോടാ അവിടെ രാവിലെ തന്നെ വെള്ളം ഒഴിച്ചിട്ടേ?
എന്താ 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 പറ്റിയേ? അമ്മേ! ഓ എന്റെ നടു.
ഇപ്പൊ മനസ്സിലായില്ല എന്താ പറ്റിയത്? ആരാടാ അവിടെ രാവിലെ തന്നെ വെള്ളം ഒഴിച്ചിട്ടേ? ഉഫ്, രാവിലെ തന്നെ അലമ്പാണല്ലോ.
ആർക്കറിയാം, ഞാനിവിടെ അടിച്ചുവാരി പോകുമ്പോ ഇവിടെ വെള്ളമൊന്നുമില്ലല്ലോ. എന്താണ്, എന്ത് പറ്റി? അല്ല ഇതെന്താ നിലത്തിരിക്കുന്ന രണ്ടാളും?
എന്റെ പൊന്നമ്മ നോക്കി നടക്ക്, വഴിക്ക് വീഴല്ലേ, നടു ഒടിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാവൂല. ഓ എന്റെ പുറം പോയേ.
വഴിക്ക് വീഴാനോ? എങ്ങനെ?
എന്ത് പണിയാ ചേട്ടാ മോട്ടു നിങ്ങൾ ചെയ്യുന്നേ? ഞാൻ അവിടെ തുടച്ചിട്ട് പോയതല്ലേ, അവിടെ മാത്രമേ കണ്ടുള്ളൂ കയറിയിരിക്കാൻ. ഇനി ഞാൻ വീണ്ടും തുടക്കണ്ടേ? അവിടെയൊക്കെ ഒക്കെ ചളിയാക്കിണ്ടാവും. ഇവിടെ എത്ര സോഫ ഉണ്ട്, എന്നിട്ട് നിലത്ത് ഇരിക്കാൻ കിട്ടിയുള്ളൂ. അല്ല മീര, നീ ഈ നിലത്ത് വെള്ളാക്കിട്ടിട്ട് നീ എങ്ങോട്ടാ പോയത്? ഞാൻ ചിന്നൂനെ വിളിക്കാൻ പോയതാ.
ആ, ആരെ വിളിക്കേ?
ചിന്നൂനെ. എന്തേ?
ഒന്നുമില്ല. ഇവിടെ ഒന്നും വെള്ളാക്കിട്ടിട്ട് ഫോൺ വിളിക്കാൻ പോകാൻ പാടില്ല. ഒന്നേ തുടച്ച് കളയണം. ഊഫ്, ഇല്ലേ ബാക്കിയുള്ള വന്ന് വഴുക്കിടിച്ച് വീഴും ഇതേപോലെ.
അയ്യോ, വഴിക്ക് വീണോ? സോറി ചേട്ടാ, സോറി മോട്ടു.
കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ലാന്ന്? ചേട്ടന് കുഴപ്പമുണ്ടാവില്ല, എനിക്ക് കുഴപ്പമുണ്ട്. എന്റെ നാട് പോയി. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി ചേച്ചി. അതിന് നീ വീണേന് ഞാൻ എന്ത് ചെയ്ത്? നോക്കി നടക്കണം. നീ രണ്ടും കൂടി തല്ലുണ്ടാക്കണ്ട. അല്ല സജിന, നിനക്ക് ചായ ഒന്നും വേണ്ടേ?
ആ വേണം.
ഞാൻ പോയി എടുത്തിട്ട് വരാം, ഇവിടെ ഇരിക്കാൻ നോക്ക്. നീ ഇതൊക്കെ ഒന്ന് നല്ലോണം തുടക്കേ. ആ ശരി. മോട്ടു നീ ഇങ്ങോട്ട് വാ. ആ പിന്നെ അമ്മ ചിന്നു ഇങ്ങോട്ട് വരുന്നു പറഞ്ഞിട്ടുണ്ടേ. എന്തിന്? ആ അവക്ക് കുറച്ച് നോട്ട് എഴുതാണ്ടതാ. ശരി. അമ്മ എന്തിനാ അമ്മ എന്നെ വിളിച്ചേ? നിനക്കെന്തെങ്കിലും കഴിക്കാൻ തരാം, വാ. എന്നാ ഓക്കെ.
മീരെ, ഒന്നും കൂടി വാ,
എന്ത് പറ്റി ചേട്ടാ?
ഇങ്ങോട്ട് വാ.
എന്താ?
നീ പറഞ്ഞത് സത്യമാണോ?
എന്ത്?
അല്ല, ചിന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞ സത്യമാണോന്ന്.
സത്യമാണ്.
അല്ല, അവളെപ്പോഴാ വരിക?
എന്തിനാ മോനെ അറിഞ്ഞിട്ട്?
വെറുതെ.
ഓ വെറുതെ. എന്താ സുഖം, ഇങ്ങനെ ഒരു അനിയത്തിനെ കിട്ടിയാൽ ചേട്ടൻ ഭാഗ്യം ചെയ്യണം. സത്യം പറഞ്ഞാൽ അവൾക്ക് നോട്ട് എഴുതാനൊന്നുമില്ല. ഞാൻ അവളെ വെറുതെ വിളിച്ചു വരുത്തിയതാ ചേട്ടന് വേണ്ടി.
ഓ thank you D മുത്തേ.
Thank you മാത്രം പോരാ.
വേറെന്താ നിനക്ക് വേണ്ടത്?
ഇപ്പൊ പ്രത്യേകിച്ച് എനിക്കൊന്നും വേണ്ട. വേണ്ടപ്പ ഞാൻ പറയാം, അപ്പൊ വാങ്ങി തന്നാ മതി ട്ടോ.
ആ ശരി. അല്ല, നിങ്ങളെന്തിനാ ഈ വീടൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിടുന്നേ? പതിവില്ലാത്ത സംഭവങ്ങളാണല്ലോ സംഭവിക്കുന്നത്.
ആ അത് ചേട്ടൻ അറിഞ്ഞില്ല അല്ലേ, ജിത്തുവേട്ടൻ വരുന്നുണ്ട്.
ജിത്തുവോ? അവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ?
ചേട്ടൻ എന്തിനാ ജിത്തുവേട്ടൻ പറഞ്ഞപ്പോ പേടിക്കുന്നേ?
എനിക്ക് പേടിയൊന്നുമില്ല അവനെ. ഞാനെതിരെ അവനെ പേടിക്കുന്നേ?
എന്തിനാ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല, വരുന്നുണ്ട് എന്ന് എനിക്കറിയാം.
നീ അവനെ സഹിക്കേണ്ടി വരൂലേ?
ചേട്ടൻ എന്താ ജിത്തുവേട്ടനോട് ഇത്ര ദേഷ്യം?
അത് പണ്ടത്തൊരു കഥയാ.
എന്ത് കഥ?
അതൊരു കഥയാണ് മോളെ.
എന്താന്ന് പറ, ഞാനും കൂടി കേക്കട്ടെ.
അത്ര വലിയ സ്റ്റോറിയൊന്നുമല്ല. പണ്ട് മുതലേ എനിക്ക് അവനെ പിടിക്കൂല. ഞാൻ എന്ത് കാര്യം ചെയ്താലും ക്രെഡിറ്റ് പോവാ ഓനാ.
എനിക്ക് മനസ്സിലായില്ല. For example?
For example, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു മണൽക്കൊട്ടാരം. പക്ഷേ അത് അമ്മേൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ അത് ആരുണ്ടാക്കിയതായി? അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതായി. ഇതാണ് എനിക്ക് അവനെ പിടിക്കാത്തത്.
മണൽ കൊട്ടാരോ? എന്തുവാ ചേട്ടാ?
അങ്ങനെ കുറേ കുറേ കഥകളുണ്ട് മോളെ. ഞാൻ കുടിക്കേണ്ട പാലും ഫുഡും എല്ലാം അവനെ തിന്നല് പണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് താമസം മാറിയതിന് ശേഷമാണ് ഞാൻ സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങി.
എന്തായാലും കൊള്ളാം, വന്നാ അടിപൊളിയായിരിക്കും.
നീ ഓവർ അടിച്ചു പൊളിക്കാൻ നിൽക്കണ്ട. ഓനൊരു വായി നോക്കിയാ, ഒന്ന് സൂക്ഷിച്ചോ.
എന്തായാലും ചേട്ടൻ്റെ അത്ര വരൂലല്ലോ.
ഡി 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 ഡി, ഇടയിൽ കൂടെ എനിക്കിട്ട് കുത്തുന്നോ?
ആഹാ, അവൻ വന്നോ?
Hi aunty.
ഇതാരത്? നീ വല്ലാതങ്ങ് മാറിപ്പോയിട്ടോ.
ആന്റിയും വല്ലാതെ മാറിപ്പോയി, സുന്ദരിയായല്ലോ.
ഓ ആയിക്കോട്ടെ, വാ ഇരിക്കി.
അങ്കിളില്ലേ ഇവിടെ?
അങ്കിൾ ഓഫീസിൽ പോയതാ.
എവിടെ ബാക്കിയുള്ളവരൊക്കെ?
ഞാൻ വിളിക്കാം, നീ വരുന്നു പറഞ്ഞ് കാത്തിരിക്കാ എല്ലാരും.
ആണോ? എന്നാ വിളിക്ക്.
മീരേ, മോട്ടോ, സജിനെ, ദാ ആരാ വന്നാ നോക്ക്. ആരാ അമ്മേ?
ഹായ്.
ഹായ്.
മീര, നീയൊക്കെ വലിയ കുട്ടിയായി പോയല്ലോ. അല്ല, സജിനൊക്കെ എവിടെ? അവൻ ഇവിടെ അല്ലേ?
ആ ചേട്ടൻ റൂമിലുണ്ട്.
എന്താ അമ്മ വിളിച്ചേ?
ദാ ആരാ വന്നാ നോക്ക്.
എടാ സജിനെ, സുഖല്ലേ? ആ പിന്നെ സുഖ. വാടാ വന്നിരിക്കി.
എടാ ചായ എടുക്കട്ടെടാ.
വേണ്ട ആൻറ്റി, ഞാൻ ചായ ഒക്കെ കുടിച്ചിട്ടാ വന്ന്. നീ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കാം.
എന്നാ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ അടുക്കളയിലേ പോട്ടെ.
ആ ആയിക്കോട്ടെ.
ഹായ് ചേട്ടാ.
ഹലോ, നിനക്കെന്നെ മനസ്സിലായോ?
മനസ്സിലാവാൻ നമ്മൾ ഇതുവരെ കണ്ടില്ലല്ലോ.
അത് ശരിയാ. ഞാൻ ജിത്തു.
എനിക്കറിയാം, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്.
നീ ഇവിടെ ഇരിക്കി, ചോദിക്കട്ടെ. നീ എത്രയല്ലേ പഠിക്കണേ?
സിക്സ്ത്തില്.
മീര നീയോ?
ഞാൻ കോളേജിലാ ചേട്ടാ.
സജിനെ ഇരിക്കടാ. അല്ലടാ, നീ ഇപ്പം എന്ത് ചെയ്യുന്നു? ഞാനിവിടെ ഒരു കമ്പനിയിലാ. ഓ, ഇവിടെ അടുത്തായിരിക്കും അല്ലേ? അതെ. നീ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യണേ? ഞാൻ ഓസ്ട്രേലിയയിലാടാ. ഞാനവിടെ പഠിക്കുക, വർക്ക് ചെയ്യല്ല. പിന്നെ ലീവിന് വന്നതാ, ഒരാഴ്ചയായി. ആരോ വന്നിട്ടുണ്ടല്ലോ.
ഞാൻ പോയി നോക്കാം. വാ അകത്തേക്ക് വാ.
അല്ല മീര, ഇതാരാ?
ഇതെന്റെ ഫ്രണ്ടാ ചേട്ടാ.
ഹായ്.
ഹായ്. ആ എടുത്ത് ഞങ്ങളെ കസിനാ.
പേരെന്താ? പേരക്ക.
ചേട്ടൻ എന്താ ചേട്ടാ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ എന്നാ എനിക്ക് തോന്നിയതായിരിക്കും. ചിന്നു വാ, നമുക്ക് റൂമിലേക്ക് പോവാം. ആ വരുന്നു.
ഹാവൂ, രക്ഷപ്പെട്ട്.
അല്ല മീരെ, നീ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? ഏ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ. നീ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കല്ലേ, അപ്പൊ ഇവിടെ വന്നിരുന്നോ. ഇവിടെ ആവുമ്പോ എനിക്കൊരു കൂട്ടായി. അല്ല, ഞാനിവിടെ വന്നെന്നാ നിന്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കൂലേ? പിന്നെ ഇവിടെ ഗസ്റ്റ് ഉള്ളതല്ലേ. ഒന്ന് പോടി പെണ്ണേ, വെറുതെ എന്തൊക്കെയോ പറയുന്നു. ഒരു മിനിറ്റ്, ഞാൻ ഒരാളെയും കൂടെ ഇങ്ങോട്ട് വിളിക്കാം. ആരേ? അതൊക്കെ ഉണ്ട്, നീ കണ്ടോ. ഹലോ, ചേട്ടനെവിടെ? ഒന്ന് ചേട്ടന്റെ റൂമിലേക്ക് വേം വാ. ഇങ്ങോട്ട് വാ ചേട്ടാ. വേം വാ. അല്ല മീര, നീ എന്തിനാ ചേട്ടനെ വിളിച്ചേ? അതൊക്കെ ഉണ്ട്.
ഇവിടെ കുറെ വാതിലുണ്ടല്ലോ. ഇതിലിപ്പോ ഏതൊക്കെ ആന്റി പറഞ്ഞ റൂം? ഇതായിരിക്കോ? ഞാനെന്ത് പൊട്ടനാ, തുറന്നു നോക്കിയാ മനസ്സിലാവൂലേ?
ആ വരുന്നുണ്ടല്ലോ.
ഓ, ഇത് നിങ്ങളെ റൂമാണോ?
ഓ, ഉദ്ദേശിച്ച ആളല്ലല്ലോ കേറി വന്നത്.
എന്തു പറ്റി മീരെ, എന്തോ പേടിച്ച പോലെ?
ഏ, ഒന്നുമില്ല ചേട്ടാ. അല്ല, ചേട്ടൻ എന്താ ഇവിടെ?
ഞാൻ എൻ്റെ റൂം തിരഞ്ഞിറങ്ങിയതാണ് മോളെ. ആൻറ്റി എന്നോട് പറഞ്ഞൊരു റൂമുണ്ട്, പക്ഷെ ഏതാന്ന് എനിക്കറിയില്ലല്ലോ.
അത് ഈ റൂമായിരിക്കില്ല, അപ്പുറത്തെ റൂമായിരിക്കും. ഇത് ചേട്ടന്റെ റൂമാ.
ആരെ റൂമായാലും നല്ല രസമുണ്ട് കാണാൻ. അല്ല, ഇയാളെ പേരെന്താ? എനിക്ക് കറക്റ്റ് പരിചയപ്പെടാൻ പറ്റിയില്ല വന്നപ്പോ.
ആ, അത് പിന്നെ എന്റെ പേര് ഓ, ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ.
മീരെ. ആ സജിനെ, ഇരിക്കടാ. ആ ഇരിക്ക. എന്നാടാ നീ ഇവിടെ ഇരുന്നോ. അല്ലടാ, അപ്പൊ നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരുന്നോളാം. അല്ല, ഇയാളെ പേര് പറഞ്ഞില്ലല്ലോ, പറ. ഇവൻ ഇവളെ പേരറിഞ്ഞിട്ട് എന്തിനാ, കുറെ നേരമായല്ലോ.
ആ, അത് പിന്നെ എന്താടാ മോട്ടു? ജിത്തേട്ടനെ അമ്മ വിളിക്കുന്നുണ്ട്.
ആണോ? എന്തിനാ?
എന്തിനാന്നറിയില്ല, വിളിക്കുന്നുണ്ട്, വാ.
ആ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാട്ടോ. വരണമെന്നില്ല. എന്താടാ സജിനെ? ഏ ഒന്നുമില്ലടാ, നീ പോയി വാന്ന് പറഞ്ഞതാ. ഓക്കെ. Who, ശല്യം പോയി കിട്ടി.
ശരിക്കും ആ ചേട്ടൻ ആരാ മീരെ? അത് എൻ്റെ അമ്മമ്മേന്റെ അനിയത്തിന്റെ മോളെ മോനാ. അതായത് ഞങ്ങളെയൊക്കെ കസിൻ.
എന്തു പറ്റി ചിന്നോ, എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടവനെ.
അയ്യേ, ആ ചേട്ടനെയോ? എനിക്കിഷ്ടപ്പെട്ടില്ല. എടാ ഭീകരാ, ഇടയിൽ കൂടെ ഗോളടിക്കുന്നുണ്ടില്ലേ?
അവനോട് ഓവർ എടുക്കാൻ പോണ്ട.
ആ, എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
അവൻ അത്രയ്ക്ക് നല്ല സ്വഭാവമുള്ള ചെക്കനൊന്നും അല്ല.
അല്ല, നിങ്ങളൊക്കെ കസിൻസ് അല്ലേ? അപ്പൊ എന്താ ഇത്ര ദേഷ്യം? ഇവര് തമ്മിൽ പണ്ടേ നല്ല ടേംസിലൊന്നും അല്ല. അതെന്താ?
എനിക്ക് അവനെ പണ്ട് മുതലേ ഇഷ്ടല്ല.
കാരണം എന്താ?
അവന്റെ സ്വഭാവം കൊണ്ട് തന്നെ, വേറെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
അല്ല ചേട്ടാ, ഇന്ന് നമ്മളെല്ലാരും ഫ്രീ അല്ലേ? പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, നമുക്കൊന്ന് പുറത്തു പോവാ.
എവിടെ പോവാൻ?
എവിടെയെങ്കിലൊക്കെ പോവാന്നേ, വീട്ടിലിരുന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
പോവാ, പോയി റെഡി ആവാ.
ശരിക്കും?
ആ പോവാ, പോയി റെഡിയാവ്.
എന്നാ വാ ചിന്നു, നമുക്ക് പോയി റെഡിയാവാ. പോവാ. എന്നാ നീ റൂമിലേക്ക് പോയിക്കോ, ഞാൻ ഇപ്പൊ വരാം. ശരി. എന്റെ ചേട്ടാ, ചേട്ടൻ വല്ലാത്തൊരു സാധനം കേട്ടോ.
എന്തേ?
ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നുണ്ടില്ലേ, പാവം. ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലൊക്കെ അവളോട് സംസാരിക്കുമല്ലേ?
അതിപ്പോ ഞങ്ങള് സംസാരിക്കണ്ടേ?
ആയിക്കോട്ടെ.
പിന്നെ മീരെ, പുറത്തു പോയാൽ കുറച്ച് ചാൻസും കൂടി ഉണ്ടാക്കി തരണേ ഇതേപോലെ.
ആലോചിക്കാം.
നീ ഈ ചാൻസൊക്കെ ഉണ്ടാക്കി തരൂ, നീ എൻ്റെ അനിയത്തിയല്ലേ.
മാറിക്ക്, ഞാൻ പോയി റെഡി ആവട്ടെ. അല്ല ചേട്ടാ, ഇതെന്ത് പറ്റി പെട്ടെന്നൊരു പുറത്തുപോക്കൊക്കെ?
ആ എന്താടാ, ഞാൻ നിന്നെ ഇതുവരെ പുറത്തു കൊണ്ടുപോയില്ലേ?
അല്ല അങ്ങനെയല്ല, ചേട്ടൻ പുറത്തുകൊണ്ടുപോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൊറേ കാരണം പറഞ്ഞ് മുങ്ങാറുണ്ടല്ലോ.
അല്ലട സജിനെ, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ? നമ്മളിവിടെ അടുത്തുള്ള ഒരു കഫേയിലേക്കാ.
ഏത് കഫേ ചേട്ടാ? അന്ന് നമ്മൾ പോയതാണോ?
അല്ല, പുതിയതാ.
കഫേയിലേക്ക് മാത്രം കൊണ്ടുപോയാ പോരട്ടോ ചേട്ടാ, എന്നെ കഴിക്കാൻ വാങ്ങി തരണേ.
വാങ്ങി തരാടാ. എന്നെ അവിടെ കൊണ്ടുപോയിട്ട് മുടിപ്പിക്കാതിരുന്നാ മതി.
അതൊന്നും പറയാൻ പറ്റില്ല.
എന്നാ നിനക്ക് ഞാൻ ഫുഡ് വാങ്ങി തരൂല്ല.
ചേട്ടൻ വാങ്ങി തരണ്ട, എനിക്ക് ജിത്തേട്ടൻ വാങ്ങി തന്നോളൂ. അല്ലേ ജിത്തേട്ടാ?
പിന്നല്ല.